ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്ക് ഇന്ന് എങ്ങനെ ടെൻഡർ കോക്കനട്ട് ഷേക്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇളനീർ ഷേക്ക്. അതിനായി ആവശ്യമായ 2 ഇളനീരിന്റെ ഉള്ളിലെ കാമ്പ് നമ്മൾക്ക് സ്പൂണിനെ കൊണ്ടോ കത്തിയോ കൊണ്ടോ എടുക്കാം. ഇതുപോലെ എടുക്കാം. നമ്മുടെ കരിക്ക് ഇളനീർ ചെറുതായത് കൊണ്ടാണ് ഇത്ര കുറച്ചുള്ളത്, കുറച്ചും കൂടി കൂടുതൽ കിട്ടും. അതിനാവശ്യമായി പഞ്ചസാര എടുക്കാം. 3 സ്പൂൺ പഞ്ചസാരയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കട്ടപ്പാലാണ് സാധാരണ യൂസ് ചെയ്യാറുള്ളത് ഷേക്ക് അടിക്കാൻ. നമ്മുടെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ സാധാ നോർമൽ പാൽ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടപ്പാൽ യൂസ് ചെയ്യാവുന്നത് ആണ്. ഇളനീരിന്റെ വെള്ളം, ഇളനീരിന്റെ വാട്ടറാണ് ഇവിടെ ഉള്ളത്. 1 ഗ്ലാസ് വാട്ടറാണ് എടുത്തിട്ടുള്ളത്. ജാറിലേക്ക് കാമ്പ് മുഴുവനായി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇളനീരിന്റെ മുഴുവൻ കാമ്പും ജാറിലേക്ക് ഇടാവുന്നതാണ്. അതിലേക്ക് കരിക്കിന്റെ ഇളനീരിന്റെ വെള്ളം നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഇളനീരിന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പഞ്ചസാര ആവശ്യത്തിന് ഇടാവുന്നതുമാണ്. 3 സ്പൂണിൽ ആവശ്യത്തിന് പഞ്ചസാര ഇടാം. ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇതുപോലെ തന്നെയാണ് കിട്ടുക. നല്ല കട്ടി രൂപത്തിൽ ഷേക്കിന്റെ രൂപത്തിലാണ് കിട്ടുക. കുറച്ചും കൂടി നമ്മൾക്ക് കുറയ്ക്കാൻ വേണ്ടി, തിക്നെസ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾക്ക് ഇതിലേക്ക് പാൽ ഒഴിക്കാം. പാൽ ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ കിട്ടും. വേണമെങ്കിൽ നമ്മൾക്ക് ഇതിലേക്ക് ബൂസ്റ്റും ആഡ് ചെയ്യാവുന്നതാണ്. നമ്മൾ ബൂസ്റ്റ് ആഡ് ചെയ്തിരിക്കുന്നില്ല. നമ്മൾക്ക് ഇത് സെർവ് ചെയ്യാം. അതിനായി 2 ഗ്ലാസ് എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഷേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഇളനീർ ഷേക്ക് റെഡിയായിരിക്കുന്നു ഫ്രണ്ട്സ്.